ഡേവിഡ് കപ്പ മീൻ കൂട്ടി കഴിക്കാൻ തുടങ്ങി. എന്നാത്തിനാ ഇങ്ങനെ നോക്കുന്ന? വേണമെങ്കിൽ പോയി തിന്ന്, അമ്മുവിനെ നോക്കി പറഞ്ഞു. അത് ഒന്നുമില്ല, അമ്മ പറഞ്ഞു. ബാക്കി കുറച്ച് മാറ്റിവെച്ചവൻ കൈ കഴുകിപ്പോയി. അമ്മ വേഗം അവൻ്റെ ബാക്കിയെടുത്ത് കഴിച്ചു. നല്ല എരിവുള്ള മീൻ കറി. കൊതിയോടെ തിന്നുന്ന അവളെ മുണ്ടിൽ കൈ തുടച്ചു വരുന്നവൻ കണ്ടു. എന്തിനാടി എൻ്റെ എച്ചിൽ തിന്നുന്നേ? അവൻ അവളെ നേരെ ചീറി. അത് പെട്ടെന്ന് കൊതി, അമ്മ പറഞ്ഞു. പോ, പോയി ആ കുട്ടയിൽ പോയി പാവയ്ക്ക പറിച്ചിട്, ഡേവിഡ് പറഞ്ഞു. അമ്മു അവൻ പറഞ്ഞതുപോലെ കുട്ടയിൽ ഓരോന്നിടാൻ തുടങ്ങി. ഡേവിഡ് അത് നോക്കിക്കൊണ്ട് തന്നെ എല്ലാത്തിലും വളമിടാൻ തുടങ്ങി. അവൻ്റെ പണി കഴിഞ്ഞ് നേരെ അവളുടെ അടുത്ത് പോയി. സൂക്ഷിച്ചു നോക്കി പാവയ്ക്കയിടുന്ന പെണ്ണിനെ അവൻ നോക്കി. അന്നത്തെ കൗമാരക്കാരിയല്ല അവള്, വളർന്നിരിക്കുന്നു. അറിയാതെ കണ്ണ് അവളെ ശരീരത്തിൽ ഒന്ന് നോക്കി. തല മുതൽ കാല് വരെ. വീണ്ടും തല തിരിച്ചു. എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഇപ്പോഴും ചെറിയ കുട്ടിയാണെന്ന് തോന്നുന്നുണ്ടോ? അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരീരം വളർന്നുകൊണ്ട് കാര്യമില്ലല്ലോ, ബുദ്ധി വേണ്ടേ? ഡേവിഡ് ദേഷ്യത്തിൽ പറഞ്ഞു. ഹൗ, അപ്പൊ ശരീരമെങ്കിലും വളർന്ന് സമ്മതിച്ചു, അല്ലെങ്കിൽ അതും ഒരു കാരണമാക്കും, അമ്മ പറഞ്ഞു. നോക്കാമോ, നിന്റെ തമാശയ്ക്ക് എനിക്ക് നേരെയില്ല. നിന്റെ അച്ഛൻ അറിഞ്ഞാലുണ്ടല്ലോ നിനക്ക് കിട്ടേണ്ടത് കിട്ടും. അയാളെ അന്ന് തന്നെ അറിയിക്കാഞ്ഞത് എനിക്കെന്തോ ഒരു പാവം നിന്നോട് തോന്നിയത് കൊണ്ടാണ്. പക്ഷേ അത് നീ മുതലെടുക്കരുത്, ഡേവിഡ് ദേഷ്യത്തിൽ പറഞ്ഞു. ഇതൊക്കെ നിങ്ങൾ മാറ്റി പറയും. എത്ര കാലം നിങ്ങൾ എൻ്റെ പ്രണയത്തെ കണ്ണടയ്ക്കാൻ കഴിയും? എനിക്ക് ഒരു ജീവിതമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കൂടെ മാത്രമാകും. ഇന്നലെ എടുത്ത തീരുമാനമൊന്നുമല്ല പെട്ടെന്ന് അങ്ങിട്ടിട്ട് പോകാൻ, അമ്മു ദേഷ്യത്തിൽ പറഞ്ഞു. ഡേവിഡ് അവിടുന്ന് ദേഷ്യത്തിൽ മുണ്ടും മടക്കി കുത്തിപ്പോയി. അമ്മു എല്ലാം കൊട്ടയിലാക്കി കഴിഞ്ഞാണ് തിരിച്ച് വീട്ടിൽ കയറിയത്. രാത്രി അത്താഴം കഴിഞ്ഞിരിക്കുമ്പോഴാണ് പെട്ടെന്ന് പവർ കട്ട് വന്നത്. എടി സാറാ, നീ നിന്റെ ചാച്ചനെ വിളിച്ചു ഒന്ന് നോക്കാൻ പറഞ്ഞേ, വല്ല ഫ്യൂസ് പോയോന്ന്. ആ ഇൻവെർട്ടർ നേരെയാക്കാൻ പറഞ്ഞതാ ജോസഫിൻ്റെ അടുത്ത്. അവനിങ്ങ് വരട്ടെ, ദേഷ്യത്തിൽ കത്രീന പറഞ്ഞു. സാറ ബാൽക്കണിയിൽ നിന്ന് മുറക്കെ വിളിച്ചു. ചാച്ചാ ഒന്നിങ്ങ് വന്നേ, താഴെ ഫ്യൂസ് പോയോന്ന് നോക്കി തരുമോ? അവളെ ശബ്ദം കേട്ട് ഡേവിഡ് പുറത്തേക്കിറങ്ങി. ദാ വരുന്നു കൊച്ചേ, നീ ടോർച്ച് പിടിച്ച് താഴേക്ക് വന്നേ, ആ മോട്ടോർ പുരയുടെ അടുത്ത്, ഡേവിഡ് പറഞ്ഞു. സാറ ടോർച്ച് എടുക്കാൻ പോയി നിന്നതും അമ്മ അവളുടെ കയ്യിൽ പിടിച്ചു. ഞാൻ പോകാം, നീ ഇവിടെ നിന്നാ മതി, അമ്മ പറഞ്ഞു. അത് വേണോ? സാറ് ചോദിച്ചു. പക്ഷെ അമ്മ വേഗം തുള്ളിച്ചാടിപ്പോയി. മൊബൈൽ വെളിച്ചം ഉപയോഗിച്ച് ഡേവിഡ് കാര്യമായി നോക്കുന്നുണ്ട്. മീറ്റർ ചെക്ക് ചെയ്യുന്ന അവൻ്റെ പുറകിൽ നിന്നു അവള്. അവൻ ആരോ പിന്നിലുള്ളത് കണ്ട് തിരിഞ്ഞു നോക്കി. നീയോ? നീ എന്താ? ഡേവിഡ് ചോദിച്ചു. ആരായാലും എന്താ? അമ്മ ചോദിച്ചു. അവനൊന്നും മിണ്ടാതെ ടോർച്ച് എടുത്ത് അടിച്ചുകൊണ്ട് നോക്കി. ഫ്യൂസ് എടുത്ത് മാറ്റി കുത്തി നോക്കി. കറണ്ട് മിന്നി മിന്നി കളിച്ചു. അപ്പോഴാണ് അമ്മ വെറുതെ താൻ ചാരി നിൽക്കുന്ന ഭിത്തിയിൽ വെറുതെ നോക്കിയത്. രണ്ട് കറുത്ത പുള്ളികളുള്ള വലിയ പല്ലികൾ. അമ്മേ! ഓടിച്ചെന്ന് അമ്മു അവനെ കെട്ടിപ്പിടിച്ചു. ഡേവിഡ് പെട്ടെന്ന് പതറിപ്പോയി.
കയ്യിലുള്ള ടോർച്ച് നിലത്ത് വീണു. പിന്നിലൂടെ അവളെ മുന്നിലേക്ക് പിടിച്ചു നിർത്തി. എന്താ എന്താ അവൻ ചോദിച്ചു. അവിടെ രണ്ട്. അമ്മ വിറച്ചുകൊണ്ട് അവനെ മുറുക്കി കെട്ടിപ്പിടിച്ചു. അവളുടെ മുഖം അവൻ്റെ രോമം നിറഞ്ഞ നെഞ്ചിലമർന്നു. ഡേവിഡ് വേഗം ഒരു കൈ കൊണ്ട് ഫ്ലാഷ് അടിച്ചു നോക്കി. ഈ പല്ലിയെ കണ്ടിട്ടാണോടി? ദേഷ്യത്തിൽ അവൻ പല്ല് കടിച്ചു. ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്. അവർ തമ്മിൽ അടിയുണ്ടാക്കുന്ന പോലെ. എനിക്ക് പേടിയാണത്, അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഡേവിഡ് ഒന്നുകൂടി ഫ്ലാഷ് അടിച്ചു നോക്കി. അവർ അടിയുണ്ടാക്കാൻ നിന്നോട് ആര് പറഞ്ഞു? ഡേവിഡ് മയത്തിൽ ചോദിച്ചു. പിന്നെ? അമ്മ കണ്ണുയർത്തി ചോദിച്ചു. ഇണ ചേരുന്നതാണ്, ഡേവിഡ് എങ്ങോട്ടോ നോക്കി പറഞ്ഞു. ഇങ്ങനെയോ? അയ്യേ, അമ്മ പറഞ്ഞു. എന്തയ്യേ, ഇതൊക്കെ എല്ലാ ജീവജാലങ്ങൾക്കും ഉള്ളതാണ്, ഡേവിഡ് അവളെ നോക്കി പറഞ്ഞു. എന്നാലും ഈ കറണ്ട് പോയ സമയത്ത്, അതും രാത്രി, അമ്മ ചെറിയ കുട്ടികളെ പോലെ അവനെ മുറുകെ പിടിച്ചുകൊണ്ട് നാണത്തോടെ പറഞ്ഞു. അയ്യോ എന്താ നാണം, നിന്റെ ഭാവം കണ്ടാ തോന്നും നീയും നിന്റെ കെട്ടിയവനാണ് ഈ ഭിത്തിയിലെന്ന്, ഡേവിഡ് പറഞ്ഞു. ഞാനും എൻ്റെ കെട്ടിയവനും ദാ ഇവിടെ ഇങ്ങനെ നിൽക്കുകയല്ലേ, നമുക്ക് എന്നാണാവോ ഇതുപോലെയൊക്കെ യോഗം? അമ്മു അവനെ നോക്കി ചോദിച്ചു. എന്തിന്? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. ഇണ ചേരാൻ, അമ്മ പതുക്കെ അവൻ്റെ ചെവിയിൽ പറഞ്ഞു. അവൻ്റെ ചെവി ചെറുതായി നുണഞ്ഞു വിട്ടു. ഡേവിഡ് ശരിക്കും അത് പ്രതീക്ഷിച്ചിരുന്നില്ല. അറിയാതെ അവൻ്റെ കൈ അവളുടെ ഇടുപ്പിൽ മുറുകി. തന്നെ പ്രണയത്തോടു കൂടി നോക്കുന്ന നിലാവെളിച്ചത്തിൽ കാണുന്ന അവളുടെ മുഖത്തിൽ അവൻ നോക്കി. പുഞ്ചിരി നിറഞ്ഞ ചുണ്ടുകൾ, അതിനു മേൽ പൊടിഞ്ഞ വിയർപ്പ് കാണാം. അവനൊരു നിമിഷം ഉമിനീരിറക്കി. താൻ പതറിപ്പോവുന്നു. ജീവിതത്തിൽ ഇന്നുവരെ അറിയാത്ത ശൃംഗാര സംഭാഷണം അതെല്ലാം തന്നിൽ മാറ്റമുണ്ടാക്കുന്ന പോലെ. എന്നെ ശരിക്കും ഇഷ്ടമല്ലേ? അതെല്ലാം ജാടയല്ലേ? എനിക്കറിയാം ഈ വലിയ ശരീരത്തിൻ്റെ ഉള്ളിൽ ഞാനുണ്ടെന്ന്. ഈ ഹൃദയം ഇപ്പോൾ വേഗത്തിൽ മിടിക്കുന്നത് പോലും ഞാൻ കാണാണെന്ന് അമ്മ പറഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചുണ്ടമർത്തി. അവൻ്റെ രോമം നിറഞ്ഞ നെഞ്ചിൽ ചെറുതായി ഒന്ന് കടിച്ചു. ഡേവിഡ് കണ്ണുകൾ മുറുക്കി അടച്ചു. അവിടെയുള്ള പിടുത്തവും മുറുകി. നാവുകൊണ്ട് അവൻ്റെ രോമമടക്കം അമ്മു വായിലിട്ട് നുണഞ്ഞു. ഡേവിഡ് പതറിപ്പോയ നിമിഷങ്ങൾ കാൽ കുഴയുന്ന പോലെ. മറന്നുപോയ പുരുഷ സഹജ വികാരങ്ങൾ വീണ്ടും തന്നിൽ വേലിയേറ്റം സൃഷ്ടിക്കുന്നു. പെട്ടെന്ന് കറണ്ട് വന്നു. ഡേവിഡ് അവളെ പിന്നിലേക്ക് തള്ളി. അമ്മു നിലത്തേക്ക് വീണു. ഡേവിഡ് അവളെ നോക്കി. വിയർപ്പ് പൊടിഞ്ഞ പരിഭ്രമം നിറഞ്ഞ അവൻ്റെ മുഖം. ഒന്നും മിണ്ടാതെ മുണ്ടും മടക്കി കുത്തി അവൻ അവിടെ നിന്നും പോയി. അവൻ്റെ ഓട്ടം കണ്ട് അമ്മ ചിരിച്ചു. ഉറക്കെ പൊട്ടിച്ചിരിച്ചുകൊണ്ടിരുന്നു. രാവിലെ പറമ്പിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് ഡേവിഡ്. എടാ ചക്ക, ഈ പിള്ളേർ വന്നിട്ട് കുറേയായില്ലേ, ഇതുവരെ പുറത്തൊന്നും പോയി കറങ്ങി വന്നിട്ടില്ല. നിന്റെ കുമളിയിലുള്ള തോട്ടത്തിലൊന്ന് പോയാലോ? അവിടെ ആകുമ്പോൾ നിന്റെ ഫാം ഹൗസ് എല്ലാം ഉണ്ടല്ലോ, നമുക്കൊന്ന് കൂടാം. ഇന്ന് കാലത്ത് ഞാനും ജോസഫും കൂടെ അങ്ങ് തീരുമാനിച്ചു, കത്രീന പറഞ്ഞു.
അതമ്മച്ചി, നമ്മൾ കുടുംബക്കാർ ഉള്ളപ്പോൾ പോയാൽ പോരെ, മറ്റേ കൊച്ചിൻ്റെ കൂടെ നിങ്ങൾ ഇവിടെ വല്ല അടുത്തും പോ, എന്തിനാ അങ്ങോട്ട്? ഡേവിഡ് ദേഷ്യത്തിൽ പറഞ്ഞു. എന്തിനാ അതൊക്കെ നോക്കുന്നത്? നാളെ നമുക്ക് പോകാം, വണ്ടിയെടുത്ത് നീ റെഡിയാക്കോ, അമ്മച്ചി പറഞ്ഞിട്ട് പോയി. അന്നത്തെ ദിവസം അമ്മു ഡേവിഡിനെ കണ്ടില്ല. രാത്രിയാണ് അവൻ പുറത്തുനിന്നും വന്നത്. അതും ഒരുപാട് വൈകിപ്പോയി. ഇനിയും പവർ കട്ട് ആകുന്നുണ്ടോ? സാറ ബാൽക്കണിയിൽ നിന്നും പുറത്തേക്ക് നോക്കി നിൽക്കുന്ന അമ്മുവിൻ്റെ ചെവിയിൽ പറഞ്ഞു. പോടി, ഞാനൊന്നും ചെയ്തില്ല, അമ്മ പറഞ്ഞു. നാളെ പോവാനുള്ളത് എടുത്തു വച്ചോ, രണ്ട് ജോഡി, സാറ പറഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറി. രാവിലെ എല്ലാവരും റെഡിയായി. ഡേവിഡാണ് വണ്ടി ഓടിക്കുന്നത്. അമ്മച്ചി മുന്നിലിരിക്കുന്നു, കൂടെ ഡേവിഡാണ് ഡ്രൈവർ. അമ്മുവും സാറയും പിന്നിൽ, ബാക്കി രണ്ടുപേരും അവരുടെ പിന്നിലും ഇരുന്നു. ഈ ഭക്തിപ്പാട്ടൊന്ന് മാറ്റി വെക്ക് ചാച്ചാ, ഈ അമ്മച്ചി എന്നും ഇത് തന്നെ പരിപാടി, കാറിലിരുന്നുകൊണ്ട് സാറ പറഞ്ഞു. അതിന് ഞാൻ എന്നാ ചെയ്യാൻ, നീ തന്നെ കണക്ട് ചെയ്ത് വെച്ചു, ഡേവിഡ് പറഞ്ഞു. സാറ വേഗം തൻ്റെ ഫോൺ കണക്ട് ചെയ്തു. അമ്മു അവനെ തന്നെ നോക്കിയിരുന്നു. അവൻ ഇടം കൈകൊണ്ട് സ്റ്റിയറിങ്ങിൽ തിരിക്കുന്നത് കാണാൻ തന്നെ ഭംഗിയാണ്. ഇരുനിറത്തിലുള്ള നീണ്ട വിരലുകളുള്ള ഉരുക്ക് പോലുള്ള കൈ, അതിൽ തിങ്ങിക്കിടക്കുന്ന രോമങ്ങൾ. അവൻ പതുക്കെ ഫ്രണ്ട് മിറർ വഴി അമ്മുവിനെ നോക്കി. അവളുടെ നോട്ടം കണ്ട് അവൻ പുരുകമുയർത്തി. പതുക്കെ മീശ പിരിച്ചുകൊണ്ട് വണ്ടിയെടുത്തു. കുമളി എത്തിയപ്പോൾ കുറച്ച് തണുപ്പ് അനുഭവപ്പെട്ടു. പച്ചപ്പും ചെറിയ നീരുറവകളും നിറഞ്ഞ നാട് കോട കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ആറു മണിക്ക് ശേഷം ആന ഇറങ്ങുന്നത് കൊണ്ട് അതിനു മുന്നേ അവൻ ആ ഉൾവഴിയിൽ കൂടി അവരുടെ തോട്ടത്തിലെത്തി. ഇതാണ് സ്വർഗം, എനിക്കിതുപോലെ ഒന്നും ഉണ്ടാക്കാൻ തോന്നിയില്ലല്ലോ, ആനി ജോസ് മൂരി നിവർത്തിക്കൊണ്ട് പുറത്തേക്കിറങ്ങി പറഞ്ഞു. എല്ലാവരും അത് കേട്ട് ചിരിച്ചു. ശരിക്കും ഒരു ഭംഗി തന്നെ. ചുറ്റും കാപ്പിത്തോട്ടം, അതിൻ്റെ നടുക്കാണ് ഈ ഫാം ഹൗസ്. അതിൻ്റെ പിന്നാമ്പുറത്ത് മുന്തിരിത്തോട്ടം, ഒരു ഭാഗത്ത് കൊക്കോ ചെടികൾ, പിന്നെ ചട്ടിയിലായി കുറേ സ്ട്രോബെറി ചെടികൾ. എല്ലാവരും ചുറ്റും നടന്നുകൊണ്ടിരുന്നു. അതെ, ഇപ്പം തന്നെ സന്ധ്യയായി. ഇവിടെ പണിക്ക് നിൽക്കുന്ന തമിഴ്ത്തി പെണ്ണെ കൊണ്ട് മൊത്തം വൃത്തിയാക്കിയിട്ടുണ്ട്. എല്ലാവരും പോയി കുളിച്ച് ഫ്രഷ് ആയിട്ട് വായോ, രാത്രി അത്താഴം അപ്പോഴേക്കും തയ്യാറാകും, ഡേവിഡ് പറഞ്ഞു. ശരിക്കും ഒരു ടൂർ കോർഡിനേറ്റർ പോലെയായിരുന്നു ഡേവിഡ് അപ്പോൾ. എല്ലാവരും വേഗം ചൂടുവെള്ളത്തിൽ കുളിച്ചു. അമ്മുവും സാറ ഒരു മുറിയിലായിരുന്നു. അമ്മു ഒരു വെള്ള ബനിയൻ ക്രോപ്പ് ടോപ്പ്, പിങ്ക് നിറത്തിലുള്ള ഫുൾ ലെങ്ത് സ്കേർട്ടുമാണ് ധരിച്ചത്. കട്ടിയുള്ള ഒരു ഷോൾ കൊണ്ട് ഒന്ന് പുറം മുഴുവനും മൂടി പുതച്ചു. മുറ്റത്ത് ഡേവിഡ് തീ കൂട്ടി ചിക്കൻ ഗ്രിൽ ചെയ്യുകയാണ്. പതുക്കെ അവൻ്റെ അടുത്തേക്ക് ചെന്നു. വിശക്കാൻ തുടങ്ങിയോ? അവൻ ഗൗരവത്തിൽ ചോദിച്ചു. ചെറുതായിട്ട്. ഇപ്പോൾ ഒരു ചായ കിട്ടിയാൽ കൊള്ളാം, അമ്മ പറഞ്ഞു. ഡേവിഡ് അടുത്ത് കൂട്ടിയ ചെറിയ അടുപ്പിൽ ഒരു ചെമ്പ് പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച് അതിലേക്ക് തേയിലയിട്ടു. ഇത് എൻ്റെ തോട്ടത്തിലെ തേയില തന്നെയാണ്, ഓർഗാനിക്കായിട്ട് നിനക്ക് വിശ്വസിച്ച് കുടിക്കാം, അവനത് രണ്ട് ഗ്ലാസ്സിലായി പകർത്തിക്കൊണ്ട് പറഞ്ഞു. അമ്മു അത് വാങ്ങി ഒരെണ്ണം അവനും കുടിച്ചു. തണുക്കുന്നില്ലേ? അമ്മു അവനെ നോക്കി ചോദിച്ചു. ഇവിടെ ഏറ്റവും തണുപ്പ് കുറഞ്ഞ സമയമാണിത്, നിനക്കിതുപോലും സഹിക്കാൻ പറ്റുന്നില്ലെന്നാണോ? ഡേവിഡ് ചോദിച്ചു. എന്തോ ഒരു ചൂട് വേണം എന്നൊരു തോന്നൽ, അമ്മു അവനെ നോക്കി പറഞ്ഞു.
മുറിയിൽ ഹീറ്ററുണ്ടല്ലോ, അവിടെ പോയിരുന്നോ? വേണ്ട, നിങ്ങളെ കാണുമ്പോൾ തന്നെ എനിക്ക് ചൂട് കിട്ടുന്നുണ്ട്. നിങ്ങൾ എന്നെ കാണുമ്പോൾ തന്നെ തിളച്ചു മറിയുകയാണല്ലോ, അമ്മു ദേഷ്യത്തിൽ പറഞ്ഞു. അത് കുട്ടികൾ വലിയ വർത്തമാനം പറയുമ്പോൾ എങ്ങനെ മിണ്ടാതിരിക്കും? അതിന് ചെറിയ ഡോസ് കൊടുക്കണം, ഡേവിഡ് പറഞ്ഞു. എന്നതാ വർത്തമാനം രണ്ടും കൂടി? എന്തായി, കോഴി ചുട്ട് കഴിഞ്ഞോ? പിന്നെ രണ്ടെണ്ണം അടിക്കാനുണ്ടേ, കാത്രീന കണ്ണിറക്കി ചോദിച്ചു. അത്താഴം കഴിഞ്ഞ ശേഷം കുപ്പി പൊട്ടിക്കാൻ അമ്മച്ചി, ജോസഫ് രണ്ടെണ്ണം വാങ്ങാൻ പോയിട്ടുണ്ട്, ഡേവിഡ് പറഞ്ഞു. അമ്മുവിന് ഇതെല്ലാം പുതിയ അനുഭവമായിരുന്നു. എല്ലാവരും കൂടെ ഒരുമിച്ച് ആഹാരം കഴിച്ചു. കുറേ പഴയ കഥകൾ പറഞ്ഞ് നേരം പോയി. അപ്പോഴേക്കും കുപ്പി പൊട്ടിച്ചു. അമ്മച്ചിയും മക്കളും കൂടി അടി തുടങ്ങി. ആനി ഇവരെ കൂട്ടി ഉള്ളിൽ കൊണ്ടുപോയി. അമ്മച്ചിയുടെ അടുത്ത് ചിരിച്ചുകൊണ്ട് സംസാരിച്ച് കുപ്പി കമഴ്ത്തി ഒഴിക്കുന്നവനെ അമ്മ നോക്കി. ഒരു വേള അവൻ്റെ കണ്ണും അവളുടെ മേൽ പതിഞ്ഞു. അമ്മുവിന് ഉറക്കം വന്നില്ല. കുറേ തിരിഞ്ഞും മറിഞ്ഞും നോക്കി. സമയം പന്ത്രണ്ടര. വെറുതെ പുറത്തേക്ക് ഷാൾ കൊണ്ട് പുതച്ചുകൊണ്ട് ഇറങ്ങി നോക്കി. ദൂരെ മുന്തിരിത്തോട്ടത്തിൻ്റെ അടുത്ത് പണിത വള്ളിക്കുടിലിരിക്കുകയാണ് ഡേവിഡ്. ഒരു ശരരാന്തൽ വെളിച്ചമുണ്ട്. ആകാശത്ത് നോക്കി എന്തോ ആലോചിച്ചിരിക്കുന്നു. അമ്മു അവൻ്റെ അടുത്തേക്ക് നടന്നു. അവളെ കണ്ട അവൻ്റെ മുഖം പെട്ടെന്ന് മങ്ങി. ഉറക്കല്ലേ? അവൻ ചോദിച്ചു. ഇല്ല, ഉറങ്ങാൻ തോന്നിയില്ല. നിങ്ങൾക്ക് കൂട്ടുവരണമെന്ന് തോന്നുന്നു, അമ്മ പറഞ്ഞു. എനിക്കാരുടെയും കൂട്ട് വേണ്ട. ഒരു കുപ്പി കുടിച്ചുകൊണ്ട് ഡേവിഡ് ആകാശത്ത് നോക്കി. എനിക്ക് ഉറക്കം വരുന്ന കൂടിയില്ല. കുറച്ച് കഴിഞ്ഞാൽ ഞാൻ പോകാം. എനിക്ക് ഇവിടുത്തെ അന്തരീക്ഷം ഒരുപാട് ഇഷ്ടപ്പെട്ടു, അമ്മു അവൻ്റെ അടുത്ത് നിന്നുകൊണ്ട് പറഞ്ഞു. ഇവിടെ ഇരിക്കെ. അവനടുത്തുള്ള തിണ്ണയിൽ കൈകൊണ്ട് തൊട്ടു പറഞ്ഞു. അമ്മ വേഗം ഇരുന്നു. നിനക്ക് എന്നോടുള്ള പ്രേമം ഇതുവരെ പോയില്ലേ കൊച്ചേ? അവൻ ചോദിച്ചു. അങ്ങനെ പെട്ടെന്ന് പോവാൻ ഇന്നലെ തുടങ്ങിയതല്ലല്ലോ. ഒരു കൗമാരക്കാരുടെ ഉള്ളിൽ എവിടെയോ കയറി നടക്കാത്ത സ്വപ്നം. പക്ഷെ ഇപ്പോൾ എന്തോ വീണ്ടും കണ്ടപ്പോൾ എനിക്ക് വേണ്ടി വിധിച്ചതാണെന്ന് തോന്നൽ, അമ്മു അവൻ്റെ കണ്ണിൽ നോക്കി പറഞ്ഞു. എന്തറിഞ്ഞിട്ടാണ് നീ? രണ്ടാം കെട്ടുകാരനാണ്, പെണ്ണിനെ സുഖിപ്പിക്കാൻ കഴിവില്ലാത്തവൻ എന്ന് നാട് നീളെ ഒരു പേരും, ഡേവിഡ് ദേഷ്യത്തിൽ പറഞ്ഞു. ഇതെല്ലാം എനിക്കറിയുന്നതല്ലേ? ഇതിനുള്ള മറുപടി പോലും ഞാൻ തന്നിരുന്നു. എന്നെ കല്യാണം കഴിക്കുക, നമുക്ക് ഒരു കുഞ്ഞുണ്ടായാൽ ഈ പേരൊക്കെ തനിയെ പോകും, അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവനുള്ള ചിരി നോക്കി നിന്നു പോയി. നിലാവെളിച്ചത്തിൽ കൂടുതൽ സുന്ദരിയായതുപോലെ. നിന്റെ ചിരി എനിക്കിഷ്ടപ്പെട്ടു, അവൻ അവളെ നോക്കി പറഞ്ഞു. അമ്മു അവനെ നോക്കി ഒന്നുകൂടി പൊട്ടിച്ചിരിച്ചു. ആദ്യമായിട്ടാ എന്നോടിങ്ങനെ പറയുന്നേ, അല്ലെങ്കിൽ എന്നെ ആട്ടി പായിക്കാറാണ് പതിവ്. നഷ്ടപ്പെട്ടത് മുഴുവനും എനിക്കല്ലേ. ചെറുപ്പത്തിലെ അപ്പം പോയി, ആകെയുള്ള അമ്മച്ചി കൂടെ പോയി. ഇതിൻ്റെ ഇടയിൽ ഒരു പേരുദോഷം പോലെ ഒരു വിവാഹവും അവളുടെ ഒളിച്ചോട്ടവും. എൻ്റെ ആൺതം ചോദ്യം ചെയ്യുന്ന കുറച്ച് വർത്തമാനങ്ങൾ. ഇതൊക്കെയല്ലേ ഈ നാൽപ്പത് വയസ്സിൻ്റെ ഉള്ളിൽ ഞാൻ നേടിയെടുത്തത്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു കൊച്ചു പെണ്ണെ കൂടി ഞാൻ വശീകരിച്ചെന്ന് കേൾക്കാൻ എനിക്ക് വയ്യ. എന്നെ വിട്ടേക്കാമോ? എങ്ങനെയെങ്കിലും മരിച്ചു പോകണമെന്നേ ഉള്ളൂ. അതിനുവേണ്ടി ജീവിക്കുകയാണ് ഞാനിപ്പോൾ. അവൻ്റെ കണ്ണ് നിറഞ്ഞു തുളുമ്പി.
അമ്മ പതുക്കെ അവൻ്റെ അടുത്ത് ചേർന്നിരുന്നു. അവൻ്റെ മുഖം അവളുടെ അടുത്തേക്ക് ചെരിച്ചു പിടിച്ചു. ഈ വലിയ ശരീരത്തിൽ ഇത്രയും കുഞ്ഞു മനസ്സാണോ? ഇത്ര പെട്ടെന്ന് തോറ്റുപോയോ? ജീവിതം ഇനിയുമില്ലേ ഇച്ചാ ജീവിച്ചു തീർക്കാൻ? അമ്മച്ചിക്കിഷ്ടാകുമോ ഇച്ചിങ്ങനെ കണ്ണു നിറച്ചിരിക്കുന്നത്? കളിയാക്കുന്ന ആളുകൾക്ക് മുന്നിൽ തല ഉയർത്തി കാണിക്കാൻ ഇനിയും പറ്റും. എല്ലാം നമ്മുടെ മനസ്സിലാണ്. അമ്മ അവൻ്റെ രണ്ട് കണ്ണും തുടച്ചു പറഞ്ഞു. ഞാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഡേവിഡ് ചോദിച്ചു. എനിക്ക് തന്നൂടെ ഇയാളെ? ഇയാളുടെ എല്ലാ സന്തോഷത്തിലും സങ്കടത്തിലും ഞാൻ കൂടെ ഉണ്ടാകും, മരണം വരെ. അമ്മു അവനെ നോക്കി പറഞ്ഞു. ഡേവിഡ് അവളെ തന്നെ നോക്കി നിന്നു. അവളെ അവൻ ഇറുക്കെ പുണർന്നു. അവൻ്റെ കണ്ണുനീർ അവളുടെ തോളിൽ പതിഞ്ഞു. അവൻ കരയുന്നതറിഞ്ഞുകൊണ്ട് തന്നെ അമ്മു അവൻ്റെ പുറം തലോടി. അവൻ വേഗം അവളിൽ നിന്ന് മാറി മുഖം തുടച്ച് നിലത്തേക്ക് നോക്കിയിരുന്നു. അമ്മു പതുക്കെ അവൻ്റെ തോളിൽ തല ചായ്ച്ചിരുന്നു. ഈ മുന്തിരിത്തോട്ടവും റാന്തൽ വെളിച്ചവും എന്ത് റൊമാൻറ്റിക്കാണ് അല്ലേ? അമ്മു അവനെ നോക്കി പറഞ്ഞു. എനിക്കറിയില്ല, ഞാനിത് എപ്പോഴും കാണുന്നതാണ്, ഡേവിഡ് താല്പര്യമില്ലാതെ പറഞ്ഞു. ഇത്ര പെട്ടെന്ന് കുളിച്ചതിനെ കെട്ടുപോയോ? സംസാരം മാറിയല്ലോ. എനിക്കറിയാം, കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊന്നും ഓർമ്മയുണ്ടാവില്ല. പക്ഷേ എനിക്ക് ഈ നല്ല നിമിഷമൊന്നും കളയാൻ വയ്യ. അതാ ഇങ്ങനെ. ഈ തോളിൽ ചേർന്ന് തല വെച്ചിരിക്കുന്ന അമ്മു ചെരിഞ്ഞു നോക്കി പറഞ്ഞു. അങ്ങനെ ഒരു കുപ്പി അടിക്കുമ്പോൾ ബോധം പോകുന്നവനല്ലടി ഹേ ഡേവിഡ് തോട്ടത്തിൽ. എൻ്റെ അറിവോട് കൂടി തന്നെയാ നീ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്, ഡേവിഡ് ഉറക്കെ പറഞ്ഞു. അമ്മു അവൻ്റെ വാ പൊത്തി. പതുക്കെ പറഞ്ഞാൽ മതി, എനിക്ക് കേൾക്കും. നിങ്ങൾക്ക് വെള്ളം അകത്ത് കയറിയാൽ ഒടുക്കത്തെ ശബ്ദമാണ്, അമ്മു പറഞ്ഞുകൊണ്ട് വീണ്ടും അവൻ്റെ തോളിൽ തല താഴ്ത്തി. അവൻ്റെ അടുത്തിരിക്കുന്ന ടേപ്പ് റെക്കോർഡ് അമ്മ നോക്കി. ഇത് ഏത് മോഡലാണ്? ഇത് എൺപത് മോഡൽസ്. എൻ്റെ അമ്മച്ചി സ്ഥിരം ഇതിൽ പാട്ട് കേട്ടിരുന്നു. എങ്കിലിത് ഒരു പാട്ട് വെക്കേ, നമുക്ക് മാത്രം കേൾക്കാൻ, അമ്മ പറഞ്ഞു. ഡേവിഡ് പതുക്കെ അവളെ നോക്കിക്കൊണ്ട് റേഡിയോ ഓണാക്കി. ഇത് നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ സിനിമയിലെ പാട്ടല്ലേ? അമ്മ ചോദിച്ചു. ഡേവിഡ് മോളി. അതിൽ മോഹൻലാൽ പ്രപ്പോസ് ചെയ്യുന്ന പോലെ ഞാൻ നിങ്ങളെ പ്രപ്പോസ് ചെയ്യട്ടെ? അമ്മ ചോദിച്ചു. മനസ്സിലായില്ല, ഡേവിഡ് പറഞ്ഞു. അമ്മു പതുക്കെ എഴുന്നേറ്റ് അവൻ്റെ മടിയിലിരുന്നു. ഡേവിഡ് അതൊട്ടും പ്രതീക്ഷിച്ചില്ല. അവൻ്റെ കഴുത്തിൽ കൂടി രണ്ട് കൈയും കൂടി അമ്മ ഇട്ടു. സോളമൻ്റെ ഉത്തമ സംഗീതത്തിൽ പറയുന്ന പോലെ രാവിലെ നമുക്ക് മുന്തിരിത്തോട്ടത്തിലേക്ക് പോകാം. മുന്തിരി മൊട്ടിട്ടോ എന്ന് നോക്കാം. മുന്തിരി പൂക്കൾ വിടർന്നോ എന്ന് നോക്കാം. മാതള നാരകം പൂവിട്ടോ എന്ന് അന്വേഷിക്കാം. അവിടെ വെച്ച് നിനക്ക് ഞാൻ എൻ്റെ പ്രേമം പകരാം, അമ്മു അവൻ്റെ ചെവിയിൽ അവസാന വാചകം പറഞ്ഞു. അവളെ ശ്വാസവും ചുണ്ടും എല്ലാം അടുത്ത് അനുഭവപ്പെട്ടപ്പോൾ ഡേവിഡ് വിറച്ചുപോയി. അറിയാതെ അവൻ്റെ കൈ അവളുടെ ഇടുപ്പിൽ മുറുകി. അമ്മു അവനിലേക്ക് ഒന്നുകൂടി അമർന്നിരുന്നു. അവൻ്റെ കണ്ണിലെ ഭാവം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അവളുടെ കണ്ണിൽ പ്രണയം മാത്രം, ആരെയും വശീകരിക്കുന്ന പ്രണയം.
ഞാൻ പ്രണയിച്ചോട്ടെ? അമ്മു ചോദിച്ചു. ഞാനൊരു പുരുഷനാണ് അമ്മു. എല്ലാ വികാരങ്ങളും വിചാരങ്ങളുമുള്ള മനുഷ്യൻ. എന്നിങ്ങനെ പരീക്ഷിക്കരുത്, ഞാൻ തോറ്റുപോകും. ഡേവിഡ് അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദം നേർത്തു പോയിരുന്നു. അപ്പോഴേക്കും അമ്മു അവൻ്റെ ചുണ്ടിൽ ചെറുതായി മുത്തി. ഡേവിഡ് അവളെ ഒരു നിമിഷം നോക്കി. പിന്നെ ആ ചുംബനം അവൻ ഏറ്റെടുത്തിരുന്നു. അമ്മുവിൻ്റെ ചുണ്ടുകൾ അവൻ നിമിഷം കൊണ്ട് വായിലാക്കിയിരുന്നു. അവളിലൂടെ അവൻ്റെ വിരലുകൾ വീണമീട്ടിയിരുന്നു. അമ്മു സ്വപ്നമോ യാഥാർത്ഥ്യമോ എന്ന് മനസ്സിലാവാതെ ഇരുന്നു. മദ്യത്തിൻ്റെ ചുവയുള്ള ചുണ്ടുകൾ, അവയെ മടുപ്പില്ലാതെ അവളും ചുംബിച്ചു. പരിഭവം നിറഞ്ഞ ചുംബനങ്ങൾ. അവൻ നിമിഷം കൊണ്ട് അവളെ മടിയിൽ നിന്നും തിണ്ണയിലേക്ക് കിടത്തിയിരുന്നു. മീശ പിരിച്ചുകൊണ്ട് അവളെ മുഴുവനായും ഒന്ന് നോക്കിക്കൊണ്ട് അവളെ ഷാൾ അവൻ തോട്ടത്തിലേക്ക് വലിച്ചെറിഞ്ഞു. അവളുടെ മൃദുലമായ ശരീരത്തിലേക്ക് അവൻ അമർന്നിരുന്നു. അവളുടെ കഴുത്തിലേക്ക് ചുണ്ടമർത്തി നുണഞ്ഞുകൊണ്ടിരുന്നു. അമ്മു അവൻ്റെ കട്ടി കൂടിയ മുടിയിഴകൾ മുറുക്ക പിടിച്ചു. അമ്മു അവനെ ഒന്നുകൂടി ആവേശത്തിൽ മുറുക്കി. നിമിഷങ്ങൾ കൊണ്ട് ഡേവിഡ് അവളെ ടോപ്പ് താഴ്ത്തി അവളുടെ മാറിൽ അമർത്തി കടിച്ചു. അമ്മുവിൻ്റെ കണ്ണുകൾ മേൽപോട്ട് മറിഞ്ഞുപോയി. ഇത് സ്വപ്നമാകണേ എന്ന് ചിന്തിച്ചു പോയി. എതിർക്കാൻ തോന്നുന്നില്ല. മുൻപിൽ നിൽക്കുന്നവനോട് പ്രണയം മാത്രം. തൻ്റെ മാറിലായി അവൻ്റെ ഉമ്മിനീർ പടർന്നിരുന്നു. അമ്മു വിറച്ചുകൊണ്ടിരുന്നു. പിടയുന്ന കാലുകൾ കൂട്ടിപ്പിടിച്ചു ഡേവിഡ്. ഇച്ഛാ ഇച്ഛാ. അമ്മു പിടയാൻ തുടങ്ങി. അടങ്ങിക്കിടക്കടി. ഡേവിഡ് പുലമ്പാൻ തുടങ്ങി. അവൻ്റെ കൈ തൻ്റെ പാവാട ഉള്ളിലേക്ക് നീങ്ങിയതും അമ്മു അവനെ ഉന്തി. ഡേവിഡ് പെട്ടെന്ന് മറിഞ്ഞു വീണു. അമ്മ വേഗം എഴുന്നേറ്റുന്ന ശ്വാസം വലിച്ചുകൊണ്ട് അവനെ നോക്കി. അവനൊരു കൈ തലയിൽ കുത്തി അവളെ നോക്കി അങ്ങനെ തന്നെ നിന്നു. ഇങ്ങോട്ട് വാടി, പകുതി വെച്ച് ഓടിപ്പോകാതെ. അവൻ്റെ വാക്കുകൾ കുഴഞ്ഞുപോയി. അമ്മ പതുക്കെ അവൻ്റെ അടുത്ത് വന്നു. അവൻ്റെ നെറ്റിയിൽ മുത്തി. ഇത് മതി, ഇത്ര മതി. ഇനി ഇതൊന്നും നാളെ അറിയില്ലെന്ന് പറഞ്ഞാ. ദേഷ്യത്തിൽ പറഞ്ഞിട്ട് അമ്മ അവിടെ നിന്നും ഓടിപ്പോയി. ഡേവിഡ് മുന്തിരിത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടി പാവാട പൊക്കി പോകുന്ന പെണ്ണിനെ നോക്കി നിന്നു. പിന്നെ ചെറിയൊരു പുഞ്ചിരി തൂകിക്കിടന്നു. ആകാശത്തിലെ നക്ഷത്രങ്ങൾ കൂടുതൽ മിഴിവോടെ തിളങ്ങി.